കൊല്ലം ചടയമംഗലത്ത് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും മോഷ്ടിച്ചു കടത്തിയ കേസിലെ ഒന്നാം പ്രതിയായ ജസീമിനെ ചടയമംഗലം പോലീസ് പിടികൂടി. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേരെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. കല്ലമ്പലം സ്വദേശികളായ അല്ലമീൻ, മുഹമ്മദ് ആഷിഖ്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഇർഫാൻ എന്നിവരാണ് ദിവസങ്ങൾക്ക് മുൻപ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ 1-ാം തീയതി രാത്രി 1:30-ഓടുകൂടി ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന പഞ്ചമം എന്ന മൊബൈൽ കടയുടെ പിൻഭാഗം പൊളിച്ച് കടയിൽ സൂക്ഷിച്ചിരുന്ന 50-ഓളം മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളും കേസിലെ ഒന്നാം പ്രതിയായ കിളിമാനൂർ സ്വദേശി ജസീമും അല്ലമീനും ചേർന്ന് മോഷണം നടത്തിക്കൊണ്ടുപോയത്. മോഷണത്തിന് ശേഷം ബൈക്കിൽ പോയ മോഷ്ടാക്കൾ കാറിൽ കാത്തുനിന്ന മറ്റു രണ്ടുപേരുടെ പക്കൽ ബാഗിൽ കടത്തിക്കൊണ്ടുവന്ന മൊബൈൽ ഫോണുകൾ ഏൽപ്പിക്കുകയും മോഷ്ടാക്കൾ കല്ലമ്പലത്തെത്തിയ ശേഷം മൊബൈൽ ഫോണുകൾ വിൽക്കുന്നതിന് വേണ്ടി ജസീമും അല്ലമീനും ചേർന്ന് കാറിൽ എറണാകുളത്ത് പോയി. എന്നാൽ മൊബൈൽ ഫോണുകൾ വിൽക്കാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത ദിവസം ചെന്നൈയിൽ കൊണ്ടുപോയി മൊബൈൽ ഫോണുകൾ വിൽക്കുകയും ചെയ്തു.
രാധാസ്.
പിടിയിലായിട്ടുണ്ടെന്നുള്ളതാണ് അറിവ്. നാല് പ്രതികളുണ്ടായിരുന്നു. നാലുപേരെയും പിടിച്ചു. പോലീസ് വളരെ ബുദ്ധിമുട്ടി. ഏകദേശം 10-12 ദിവസം ഇവരെ CCTV ദൃശ്യങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ച് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പ്രതികളെ പിടിച്ചത്. പ്രതികളെ പിടിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അഭിനന്ദനം അറിയിക്കേണ്ടതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള മോഷണങ്ങൾക്കെതിരെ പോലീസ് നടപടികൾ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
സംഭവത്തിൽ 100-ഓളം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ചടയമംഗലം പോലീസ് പ്രതികളിലേക്ക് എത്തിച്ചേർന്നത്. മുൻപ് അറസ്റ്റിലായ മൂന്ന് പ്രതികളെയും പ്രതികളുടെ കല്ലമ്പലത്തെ വീട്ടിൽ നിന്നുമാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. കേസിലെ ഒന്നാം പ്രതിയായ ജസീമിന്റെ ഉടമസ്ഥതയിൽ കല്ലമ്പലത്തുള്ള പഞ്ചർ കടയിൽ നിന്നും ലാപ്ടോപ്പുകളും ബാക്കി മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തിരുന്നു. തുടർന്നാണ് സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഒന്നാം പ്രതിയായ ജസീമിനെ കല്ലമ്പലത്ത് നിന്ന് പോലീസ് ഇപ്പോൾ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.